ഇവിടെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്ത വ്യക്തി നരേന്ദ്രമോദിയാണ്. മുസ്ലിം സ്ത്രീകൾക്ക് സമൂഹത്തിൽ യാതൊരു നിലയും വിലയും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്നും ഇന്ന് 3 തലാക്ക് ചെല്ലിയാൽ ഇറങ്ങിപ്പോകേണ്ട സ്ഥിതിയിൽ നിന്ന് അവർക്കിന്ന് അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്.
അതെ.
മുത്തലാഖ് നിരോധനം ഉണ്ടായി. ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിൽ എന്താ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് വഖഫിൻ്റെ ഏതെങ്കിലും ഭൂമി നരേന്ദ്രമോദി എടുത്തുകൊണ്ട് പോയോ, Shone George എടുത്തുകൊണ്ട് പോയോ, ഞങ്ങൾ BJPക്കാർ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ? അത് അവിടെ ഉണ്ട്.
ഉൽപാദനം എന്ന് പറഞ്ഞൊരു സംഗതി കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്.
ആ ഉണ്ടാക്കാൻ ഇവർ സമ്മതിക്കല്ലോ സഹാക്കന്മാർ. ഇവിടെ ഏതെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ജിമ്മ് നടന്നു, 1,52,200 കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലോട്ട് വരുന്നു. നിങ്ങളൊന്ന് നോക്കിയിരുന്നു, ഏതെങ്കിലും ഒരു സാധനം ഇവിടെ വന്ന് തുടങ്ങുന്നു.
പേപ്പർ.
ഇതാരാണ്? ഇവിടെയുള്ള പരമ്പരാഗതമായ കുറേ മുതലാളിമാരുണ്ട്, പേര് പറയുന്നില്ല. ആ മുതലാളിമാരെല്ലാം കൂടെ പിടിച്ചിരുത്തും. അവരുടെ കെയർ ഓഫിൽ അവരുടെ ബന്ധുക്കളും സ്വന്തക്കളുമായിട്ടുള്ള കുറേ അറബിയിലെ എല്ലാം കൂടെ കൊണ്ട് ഇരുത്തും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയും എല്ലാവരും 2000 കോടി, 3000 കോടി, 10,000 കോടി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് 1,52,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, 1,52,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള സംസ്ഥാനത്ത് കൊണ്ടുവന്നാൽ പിണറായി വിജയനെ ഞാൻ സല്യൂട്ട് അടിച്ചേക്കാം.
BJP ഇപ്പോൾ അവിടെ മണിപ്പൂരിന് വേണ്ടി എന്താണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. എത്ര ദയനീയമാണ്. ഈ സമരം തുടങ്ങിയതാരാ? തുടങ്ങിയത് ശരിക്കും CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എളമരം കരീം ഇരിക്കുമ്പോഴാണ് ഈ ഡിമാൻഡ് വരുന്നത്.
അതെ.
ഈ ആശാവർക്കർമാർക്ക് 14,000 രൂപ കൊടുക്കണം. അതിനുശേഷം അവരുടെ ഗവൺമെൻറ് വന്നു. 2000 ഏറ്റവും രസകരമായ കാര്യം, അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്നെടുത്ത് വായിച്ചു നോക്കണം. 2016 2021 ആശാ വർക്കർമാർക്ക് ഈ ശമ്പളം കൊടുക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ അതെ
ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഏറ്റവും വലിയ പരിപാടി രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുകയാണ്, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഇവർക്ക് ഇവിടെ BJPയുടെ പുറത്തു വരാൻ പറ്റും.
അതെ. ഇപ്പോഴത്തെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം എന്ന് പറയുന്നത് കടം കയറി താഴെ വീണ് ഒട്ടും നിവരാൻ കഴിയാത്ത രീതിയിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പിണറായി വിജയൻ ഇറങ്ങി പോകുമ്പോൾ അടുത്ത സർക്കാരിന്റെ മുകളിലേക്ക് വരുന്ന ഇത്രയും വലിയൊരു ബാധ്യതയാണ്. എങ്ങനെ നേരിടാനാണ്? അതിനും ഇതുപോലെ ഒരു പ്ലാൻ ഉണ്ടോ?
ഇത് BJP ഇവിടെ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കാൻ കഴിയുന്ന ഈ ജനറേഷനിൽ ഇവിടുന്ന് തന്നെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, പറഞ്ഞാലുള്ള പ്രശ്നം അവിടെയും കച്ചവടം തുടങ്ങും, മനസ്സിലായില്ലേ?
അതെ,
അപ്പം ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിന് കേരളത്തെ ഒരു സിംഗപ്പൂരാക്കി മാറ്റാൻ, അത് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ പോലെയല്ല, കേരളം ശരിക്കും സിംഗപ്പൂരായി മാറും. അത്രയും പൊട്ടൻഷ്യൽ കേരളത്തിലുണ്ട്.
തീർച്ചയായും.
കേരളത്തിൻ്റെ പൊട്ടൻഷ്യലെ കണ്ടെത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ഒന്നും വേണ്ട, നമ്മുടെ സ്മാർട്ട് സിറ്റി 2005 ആദ്യം ഉമ്മൻചാണ്ടി സാർ തുടങ്ങി വെച്ചു. 2011 6-7 വർഷം നശിപ്പിച്ചിട്ട് അത് വീണ്ടും നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയിൽ കേരളത്തിൽ വരേണ്ടിയിരുന്ന മുഴുവൻ IT കമ്പനികളും വിദേശത്തേക്ക് പോയി. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത് എന്താണ്? കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും, IT മേഖലയിൽ പ്രത്യേകിച്ച്, അതുപോലെ ടൂറിസം, ITയും ടൂറിസത്തെയും അതുപോലെ നമ്മുടെ കൃഷിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള, അതായത് കൃഷി മാത്രമായി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അതിന് കേരളത്തിന് പരിമിതിയുണ്ട്, നമ്മുടെ ലേബറൊക്കെ വളരെ വലുതാണ്, അതുകൊണ്ട് അതിന് പരിമിതിയുണ്ട്.
ചെയ്യാൻ പറ്റില്ല.
പക്ഷേ കൃഷിയെയും IT-യെയും ടൂറിസത്തെയും ബന്ധപ്പെടുത്തി കേരളത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിയും. ആ കാര്യത്തിലൊക്കെ നമുക്ക് കൃത്യമായൊരു പദ്ധതി രാജീവ്ജിക്കുണ്ട്.
പദ്ധതിയുണ്ട്. അതേപോലെ തന്നെ ഉൽപാദനം എന്ന് പറഞ്ഞൊരു സംഗതി കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്.
ആ ഉണ്ടാക്കാൻ ഇവർ സമ്മതിക്കല്ലോ സഹാക്കന്മാർ. ഇവിടെ ഏതെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ജിമ്മ് നടന്നു, 1,52,000 കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലോട്ട് വരുന്നു പറഞ്ഞു. നിങ്ങളൊന്ന് നോക്കിയിരുന്നു, ഏതെങ്കിലും ഒരു സാധനം ഇവിടെ വന്ന് തുടങ്ങുന്നു.
പേപ്പറിൽ.
ഇതാരാണ്? ഇവിടെയുള്ള പരമ്പരാഗതമായ കുറേ മുതലാളിമാരുണ്ട്, പേര് പറയുന്നില്ല. ആ മുതലാളിമാരെല്ലാം കൂടെ പിടിച്ചിരുത്തും. അവരുടെ കെയർ ഓഫിൽ അവരുടെ ബന്ധുക്കളും സ്വന്തക്കളുമായിട്ടുള്ള കുറേ അറബിയിലെ എല്ലാം കൂടെ കൊണ്ട് ഇരുത്തും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയും എല്ലാവരും 2000 കോടി, 3000 കോടി, 10,000 കോടി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് 1,52,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, 1,52,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള സംസ്ഥാനത്ത് കൊണ്ടുവന്നാൽ പിണറായി വിജയനെ ഞാൻ സല്യൂട്ട് അടിച്ചേക്കാം. ഇത് ഒരു എന്നിട്ട് അതെടുത്ത് അത് ഷെയർ ചെയ്യാനും അതെടുത്ത് തള്ളാനും കുറേ താഴക്കന്മാരും ഇവന്മാരെ കൊണ്ട് മടുത്തു.
ഇപ്പോ ശമ്പളം മുടങ്ങിയവരായാലും അതുപോലെ പെൻഷൻ മുടങ്ങിയവരായാലും ഇതുവരെ സമരം ചെയ്യാതിരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്നത് കൊണ്ടാണെന്നൊരു തൊഴിലാളി നേതാവ് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭരണം ഒന്ന് മാറട്ടെ, ഞങ്ങളുടെ പാർട്ടി ഇറങ്ങി വേറെ ആൾക്കാർ ഭരണത്തിൽ വരുമ്പോൾ അക്രമാപൂർവമായി തന്നെ ഈ ഒരു സമരം ഞങ്ങൾ അഴിച്ചു വിടുന്നൊരു രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ തെരുവിലിറങ്ങി പണ്ടത്തെ പോലെ KSRTC കത്തിക്കുക, കല്ലെറിയുക, എങ്ങനെ നേരിടാനാണ്? അതും
സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു. എത്ര ദയനീയമാണ്. ഈ സമരം തുടങ്ങിയതാരാ? തുടങ്ങിയത് ശരിക്കും CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എളമരം കരീം ഇരിക്കുമ്പോഴാണ് ഈ ഡിമാൻഡ് വരുന്നത്.
അതെ
ഈ ആശാ വർക്കർമാർക്ക് 14,000 രൂപ കൊടുക്കണം. അതിനുശേഷം അവരുടെ ഗവൺമെൻറ് വന്നു. ഏറ്റവും രസകരമായ കാര്യം, അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്നെടുത്ത് വായിച്ചു നോക്കണം. 2016-ലും 2021-ലും ആശാ വർക്കർമാർക്ക് ഈ ശമ്പളം കൊടുക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ അതെ
എന്നിട്ട് അവർക്കെതിരെ സമരം ചെയ്യേണ്ടി വരും. ശരിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്ത് വരുമ്പോൾ അവർക്ക് സമരം, ഇപ്പോൾ ഈ കോൺഗ്രസിനെ പോലെ ഈ കോൺഗ്രസിനൊന്നും സമരം ചെയ്യാൻ പലപ്പോഴും പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
പ്രതിപക്ഷത്ത് നിയമസഭയിൽ ഇവന്മാർ ഇത്രയും പേരുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എല്ലാം മിതത്വവും, പിണറായി വിജയനെ കാണുമ്പോൾ ഇവർക്ക് സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെ കാണുമ്പോൾ ഇവർക്ക് മിണ്ടാട്ടില്ല. ഒരു പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം ഇവിടെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ BJP മാത്രമാണ് നിർവഹിക്കുന്നത്.
അതെ അതെ.
അതല്ലാതെ ഇവർക്ക് ഇനി അധികാരത്തിൽ വന്നതിന് ശേഷം പർപ്പസ്ഫുള്ളി ഒരു ന്യായമായ ഏതു സമരത്തിനും ഏത് അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളത് ഗാന്ധിയൻ സമരമാർഗമാണ്. അത് അംഗീകരിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷേ നേരെ മറിച്ച് ഒരു ഭരണത്തെ അട്ടിമറിക്കാൻ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ പറഞ്ഞ പോലെ ഒന്ന് മാറട്ടെ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അതിനെ അങ്ങനെ തന്നെ നേരിടും. അതിനെന്നാ സംശയം?
അതേപോലെ തന്നെ BJP എന്ത് പറഞ്ഞാലും എന്ത് നല്ലത് കൊണ്ടുവന്നാലും ചെക്ക് വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മണിപ്പൂർ. അപ്പൊ മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ അന്വേഷിച്ചിടത്തോളം BJP ഒന്നും ചെയ്യാതിരിക്കുന്നതല്ല, പക്ഷെ കുറെ കാര്യങ്ങൾ അവിടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആളുകൾ പറയുന്നത് പോലീസിനെ ഇറക്കി, പട്ടാളത്തിനെ ഇറക്കി, അക്രമികളൊക്കെ അങ്ങ് അടിച്ചമർത്തി, നിങ്ങൾക്ക് ഇത് ശരിയാക്കാൻ പാടില്ലേ? എന്തുകൊണ്ട് അങ്ങനൊരു നിലപാട് BJP എടുക്കുന്നില്ല? BJP ഇപ്പോൾ അവിടെ മണിപ്പൂരിന് വേണ്ടി എന്താണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഈ ചോദ്യം ഞാനും ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം ഇറങ്ങി അവിടെ അടിച്ചു നിരത്തി ഇവന്മാരെല്ലാം വീട്ടിൽ പറഞ്ഞു വിടാൻ വരെ. കാരണം പാകിസ്ഥാനും ചൈനയും നിലക്ക് നിർത്തുന്ന ഇന്ത്യക്ക് ഇവന്മാരെ നിലക്ക് നിർത്താൻ പറ്റില്ല. അവരുടെ സംസ്കാരം അനുസരിച്ച് എനിക്ക് 99 വർഷത്തെ പാരമ്പര്യമുണ്ട് അവിടെ. പക്ഷേ മെയ്ത്തിയും കുക്കിയും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന ഇപ്പോഴാണ്. അതിനു മുമ്പ് ശരിക്കും മെയ്ത്തിയും അതുപോലെ നാഗാസുമായിട്ടായിരുന്നു ഇഷ്യൂസ്. ഇവർ തമ്മിൽ അത്ര പ്രശ്നമില്ലായിരുന്നു. ഇത് ശരിക്കും എവിടുന്നാണ് തുടങ്ങിയത്? ഒരു ജുഡീഷ്യൽ ഓർഡറിൻ്റെ പുറകിൽ നിന്നാണ് ഈ വിപ്ലവം ആരംഭിക്കുന്നത്. പക്ഷെ അതിനെ വിദേശ ശക്തികൾ കൃത്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ നൽകി അതിനെ പ്രോത്സാഹിപ്പിച്ചു, പരിപോഷിച്ചു.
പരിപോഷിപ്പിച്ചു.
പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്, പ്രത്യേകിച്ച് ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റേ പ്രൊഡക്ഷൻ സൈഡിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കടന്നു വരാൻ പോകുന്ന ഇനി വരാൻ പോകുന്ന 10 വർഷം ഇന്ത്യയിലേക്കാണ്. അപ്പോൾ അവിടെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസ്, ഇൻറ്റേർണൽ ഇഷ്യൂസ് ഉണ്ടാകുന്ന ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം നമ്മുടെ ചുറ്റുവട്ടമുള്ള പല രാജ്യത്തിൻ്റെ പേര് പറയുന്നില്ല, പല രാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനെ അവർ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഇപ്പോൾ പട്ടാളത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, പട്ടാളം അവിടെ ഇടപെടുന്നില്ലെന്നല്ല, നന്നായിട്ട് ഇടപെടുന്നുണ്ട്. പക്ഷേ പട്ടാളം ആ നടപടി സ്വീകരിച്ചാൽ മുഴുവൻ പേരെയും കൊന്നേ തീരുള്ളൂ. ഒരു രാജ്യത്തിനകത്ത് അവരുടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് അങ്ങനെയാണ്, അവരുടെ ഒരു ചിന്താഗതി അങ്ങനെയാണ്, ട്രൈബ്സാണ്. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഒന്നുമല്ല, മെയ്ത്തി കുക്കി. ഈ മെയ്ത്തിക്കകത്ത് ഇപ്പോൾ Lebanon ambassador is a Meitei Muslim from Manipur.
okay. Oh,
Meitei മുസ്ലിമാണത്, അവിടുത്തെ അംബാസഡർ അബ്ദുള്ള
അപ്പൊ ഗോത്രത്തിൽ തന്നെ പല പല മതക്കാരുണ്ടാവും.
ഉണ്ട്. കുക്കിയിലും ഹിന്ദു മുസ്ലിം, ഹിന്ദു ക്രിസ്ത്യനും ഉണ്ട്.
ഓക്കെ.
അവിടെ 194 ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞു. 250-ലേറെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, അതിവിടെ ചർച്ച ചെയ്യുന്നില്ല.
ഇല്ല.
ഇത് രണ്ടിനകത്തുള്ളവരുണ്ട്, അപ്പുറത്തുള്ളവരെയും തകർക്കും, ഇപ്പുറത്തുള്ളവരെയും തകർക്കും. ഇത് ട്രൈബ്സ് തമ്മിലുള്ള ട്രൈബൽ വാറാണ്. മാത്രമല്ല ഈ ഇവിടുത്തെ ഏറ്റവും വലിയ രസമുള്ളത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഏറ്റവും വലിയ പരിപാടി രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുകയാണ്, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഇവർക്ക് ഇവിടെ BJPയുടെ മുഖത്ത് തരാൻ പറ്റും.
അതെ.
ജബൽപൂർ ഈയിടെ അടുത്തുണ്ടായൊരു വിഷയമാണ്. ജബൽപൂർ എങ്ങനെ ഇടപെട്ടു എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഈ വാർത്ത അറിഞ്ഞ അടുത്ത നിമിഷം തന്നെ രാജീവ് ചന്ദ്രശേഖർ അതിനകത്ത് പേഴ്സണലി ഇടപെട്ടു. അദ്ദേഹം ഹോം മിനിസ്റ്ററുമായിട്ട് അമിത്ഷാജിയായിട്ട് സംസാരിച്ചു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ വളരെ വളരെ പേഴ്സണലായിട്ട് പുള്ളി അതിനകത്ത് വളരെ സ്ട്രിക്റ്റായിട്ട് ഇടപെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ FIR ഇടുകയും അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും 4 പേർക്കെതിരെ FIR ഇട്ട് 2 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു രാജ്യത്ത് എല്ലാ ഇഷ്യൂസും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം 65 വർഷം കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇതൊക്കെ ഇല്ലാതാക്കാമായിരുന്നല്ലോ, BJP ഭരിച്ചപ്പോൾ മാത്രമല്ല.
അതെ.
അപ്പം BJP നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായാൽ ആ ഇഷ്യൂസിനെ പരിഹരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുക. ഇൻഡോറിൽ അവിടെ ഒരു 10-15ഓളം സിസ്റ്റേഴ്സും 3-4 ഡോക്ടേഴ്സും ഒക്കെ നഴ്സുമാരും ഒക്കെ ആയിട്ട് 10-30 പേര് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായി, അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായി. ഒരു മണിക്കൂറും കൊണ്ട് ആദ്യം അവരെ വിളിച്ചത് തന്നെയാണ്. ഞാൻ അന്ന് ദൈവാനുഗ്രഹിച്ച് രാജീവ് സാർ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയും, ഹോം മിനിസ്റ്ററിൻ്റെ ഓഫീസ് അദ്ദേഹം ബന്ധപ്പെടുകയും ഒരു മണിക്കൂർ കൊണ്ട് അവരെ റെസ്ക്യൂ ചെയ്ത് അവരുടെ ചാപ്പലിൽ എത്തിക്കുകയും ചെയ്യാൻ പറ്റും. നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് ഇടപെടാൻ കഴിയുന്ന, നമ്മൾ അറിയുന്ന എല്ലാ വിഷയത്തിലും കൃത്യമായ ഇടപെടൽ, അതിലൊരു സിസ്റ്റം തന്നെ ഇപ്പോൾ BJP develop ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു സിസ്റ്റം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സംഘപരിവാർ സംഘടനകൾ ഇത്രയാ, അത് കണക്കുണ്ട്. അതിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടാത്ത, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ ജബൽപൂരിലുണ്ടായ
ബജ്രംഗ് ദളോ ബജ്രംഗി വേറൊരു സാധനമാണ്.
ബജരംഗി വേറെ സാധനമാണ്. അത് സംഘപരിവാറിന്റെ സംഘടന ഒന്നുമല്ല, അവർ കോൺഗ്രസ്സിലെ ലയിച്ച സംഘടനയാണ്.
അല്ല, അത് കോൺഗ്രസിൽ ലയിച്ചതാണ് മുമ്പ്.
അതിനും പഴി BJPക്കാണ്.
അതെ
പക്ഷെ നമ്മളവിടെ ഇടപെട്ടു കൃത്യമായി. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആണ്. ഇത്തരം ഒരു വിഷയവും, അത് മുസ്ലിമിനെതിരെയാണെങ്കിലും ഹിന്ദുവിനെതിരെയാണെങ്കിലും ക്രിസ്ത്യാനിക്കെതിരെയാണെങ്കിലും രാജ്യത്ത് ഇങ്ങനത്തെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്താൽ അത് ഇമ്മീഡിയറ്റ്ലി PMOയുടെ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നുണ്ട്, അത് പരിഹരിക്കാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ മണിപ്പൂരിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രി എന്തുകൊണ്ട് അഭിസംബോധന ചെയ്തില്ല എന്നൊരു ചോദ്യം, അടുത്തൊരു ചോദ്യം വരാനുള്ളത് അതേ, പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തിട്ട് വേണം ഇവർക്ക് അത് വർഗീയതയാക്കാൻ.
അതെ അതെ, ഒരായുധം ഇട്ട് കൊടുക്കുന്നത് പോലെയാണ്
ഞാൻ പറഞ്ഞു, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണോ, എല്ലാ വീക്കിലും കൃത്യമായ മീറ്റിംഗ് അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ നേരിട്ടാണ് അവിടെ ഒബ്സർവ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ജോർജ് കുര്യനെ മിനിസ്റ്ററൊക്കെ എല്ലാ ആഴ്ചയിലും അവിടെ എത്തുന്നുണ്ട്. അത്രയും മാത്രമല്ല, BJPയുടെ ഒരു കോർ ടീം, മിനിസ്റ്റേഴ്സ് അല്ലാത്തൊരു കോർ ടീം മണിപ്പൂരിൽ ധാരാളം ജോലികൾ ചെയ്യുന്നുണ്ട്, അതൊന്ന് ശാന്തമാക്കാനും വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത്രയും കോൺസെൻട്രേഷൻ കൊടുത്തു. ഇതെല്ലാം കോൺഗ്രസ്സുകാരോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ, പക്ഷെ നമ്മൾ അത് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളല്ല.
മാത്രമല്ല ഇവിടുത്തെ ഒരു സമുദായത്തെ, ഇപ്പം എല്ലാവരും പറയും മുസ്ലിം സമുദായമാണ്. ഇവിടെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്ത വ്യക്തി നരേന്ദ്രമോദിയാണ്. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിം സ്ത്രീകൾക്ക് സമൂഹത്തിൽ യാതൊരു നിലയും വിലയും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്നും ഇന്ന് 3 തലാക്ക് ചെല്ലിയാൽ ഇറങ്ങിപ്പോകേണ്ട സ്ഥിതിയിൽ നിന്ന് അവർക്കിന്ന് അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്.
അതെ,
മുത്തലാഖ് നിരോധനം ഉണ്ടായി. ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിൽ എന്താ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് വഖഫിൻ്റെ ഏതെങ്കിലും ഭൂമി നരേന്ദ്രമോദി എടുത്തുകൊണ്ട് പോയോ, Shone George എടുത്തുകൊണ്ട് പോയോ, ഞങ്ങൾ BJPക്കാർ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ? അത് അവിടെ ഉണ്ട്. പക്ഷെ അതിനൊരു വ്യവസ്ഥയായി, അതിന് കണക്കായി, അതിന് നടത്തിപ്പിന് ആളായി. അങ്ങനെ ചെയ്യുമ്പോൾ അതുവഴി ജനറേറ്റ് ചെയ്യുന്ന ഫണ്ട് പോകുന്നത് മുസ്ലിം സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ്. 12 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള വഖഫ് ബോർഡിന് വാർഷിക വരുമാനം 91 കോടിയാണ് കഴിഞ്ഞ വർഷം. 12 ലക്ഷം കോടി രൂപ വരുമാനമുള്ള വഖഫ് ബോർഡിൻ്റെ വരുമാനം 91 കോടി രൂപ മാത്രമാണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് 12,000 കോടി രൂപ ഏറ്റവും കുറഞ്ഞ വരുമാനം പറഞ്ഞു 1%.
വരണം.
അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഉപയോഗിച്ചാൽ 5% വരുമാനം ഉണ്ടായാൽ എത്ര കോടിയായി?
അതെ.
10-60,000 കോടി രൂപ വരുമാനം ഉണ്ടാകേണ്ട സാധനമാണ്. ഇത് ഇടയ്ക്ക് നിൽക്കുന്ന കാലാകാലങ്ങളായി ഇത്തിക്കാണികളായിട്ടിരിക്കുന്ന വഖഫ് ബോർഡ് അംഗങ്ങളും ഇവരുടെ പരിചാരകരും കാലാകാലങ്ങളായി വഖഫ് ബോർഡിനെ കൊള്ളയടിക്കുകയാണ്. അത് നിർത്തലാക്കി. അതാണിപ്പോൾ BJP ചെയ്ത തെറ്റ്.